ഇവിടെ ഈ ഹിരണ്യാക്ഷൻ്റെ ഹിരണ്യകശിപുവിൻ്റെ ജന്മത്തിലൂടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞു. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം, ഇതൊക്കെ സമാജത്തിന് പറഞ്ഞു കൊടുക്കണം. എന്താ അത്? എന്തുകൊണ്ട് കശ്യപൻ ഇത്രയും വലിയ തപസ്വിയായി അദ്ദേഹത്തിൻ്റെ വീര്യത്തിലൂടെ ഉണ്ടായ രണ്ട് മക്കൾ ഇത്രയും ദുഷ്ടന്മാരായി ഭീകരന്മാരായി സമൂഹ വിധ്വംസന പ്രവർത്തികൾ നടത്തിക്കണ നടത്തുന്ന ആൾക്കാരായി? ഇന്നത്തെ സൊസൈറ്റി നിങ്ങൾ നോക്കൂ. ഇന്ന് സൊസൈറ്റിയിൽ ധർമ്മനിഷ്ഠന്മാർ, ഈശ്വരഭക്തന്മാർ, ഉത്കൃഷ്ടമായ ജീവിത മൂല്യങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ആൾക്കാർക്ക് ഭീഷണിയാണ് അല്ലേ? അധികം ആൾക്കാർ മറ്റേ തരത്തിലാവാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അവർക്കാണ് അവരുടെ കാലാണ്. എന്താ സമൂഹം എങ്ങനെയാവണത്? എന്തുകൊണ്ടാണ് ഭീകരവാദം? എന്തുകൊണ്ടാണ് ഗുണ്ടായിസം? എന്തുകൊണ്ടാണ് every everywhere corruption top to bottom? ഈ സമ സമാജത്തിലെ ഒരു മാറ്റം ഉണ്ടാക്കാൻ എന്താണ് മാർഗം? എങ്ങനെ ഈ സമാജം ഇങ്ങനെയായി? ഇതിന് ഉത്തരമാണ് ഈ കഥകൾ. എങ്ങനെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ഇത്തരത്തിലുള്ള ദുഷ്ടന്മാരായി? സന്ധ്യാസമുൽപാദന കഷ്ടചേഷ്ടവും നാരായണത്തിൽ എടുത്തു പറഞ്ഞു. ആ ഘോരമായ ത്രിസന്ധ്യ സമയത്ത് സമയദോഷം ഉണ്ട്. ആ സമയത്ത് പാടില്ലാത്ത സമയത്ത് ഗർഭം സമ്പാദിച്ചു. സജ്ജനങ്ങളെ, പതിനാറ് സംസ്കാരമുണ്ട് ഒരു മാനവന്. മനസ്സിലായോ? നമ്മുടെ ഹിന്ദുവായി പറഞ്ഞാൽ ഇതൊക്കെ ഇന്ന് ആചരിക്കേണ്ട ആൾക്കാർ. അതിലൊരു സംസ്കാരമാണ് വിവാഹം. ഓരോന്നിനും അതിന് മുമ്പ് ഹോമവുമുണ്ട്, അതിനുശേഷം പൂജാദികളുമുണ്ട്, അതിന് മന്ത്രങ്ങൾ സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മനസ് മാനസികമായി അവരെ പ്രിപ്പയർ ചെയ്യുക, തയ്യാറാക്കുക. വിവാഹം, പിന്നെയോ ഗർഭാധാനം അടുത്ത സംസ്കാരമാണ്. അതിനുള്ള ഹോമം പൂജയൊക്കെ ചെയ്യുമ്പോഴേക്കും ഈ ഇവർ രണ്ടുപേരും അച്ഛനാവാനും അമ്മയാവാനും ഭാര്യയാവാനും അവർ രണ്ടുപേരും അതിന് മനസ്സിൽ തയ്യാറാക്കുക അവരെ. അങ്ങനെ മാനസികമായി ഒരുങ്ങി ശാരീരികമായി തയ്യാറായിട്ട് വേണം കുട്ടിയുണ്ടാവാൻ. അങ്ങനെയല്ലാതെ കാമചാബല്യങ്ങൾ കാണിച്ചിട്ട് കൺസീവ് ചെയ്തു, അപ്പോൾ അമ്മയ്ക്ക് തോന്നുകയാണ് ഓ ഇപ്പം വേണ്ട, അല്ലെങ്കിൽ അച്ഛന് തോന്നുക ഇപ്പം വേണ്ടെന്ന് തോന്നാലോ, ഓ അവരെ അബോർട്ട് ചെയ്യും അല്ലേ? അല്ലെങ്കിൽ അതിന് ശ്രമിക്കും. ആ വേണ്ട. ഇന്നത്തെ മനഃശാസ്ത്രജ്ഞന്മാർ പറയണു, ഗർഭകാലത്ത് ആ അമ്മ ഈ കുട്ടിയെ ഒഴിവാക്കണമെന്ന് മനസ്സിലൊരു സങ്കല്പം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുന്ന. ആത്മഹത്യ നടത്തുന്ന ആൾക്കാരെ കൗൺസിൽ ചെയ്തിട്ട് കണ്ടെത്തിയ രഹസ്യമാണിത്. അമ്മമാരോട് ചോദിക്കുക, നിങ്ങൾ ഗർഭകാലത്ത് ഇപ്പം വേണ്ടിയിരുന്നില്ല എന്ന് മനസ്സിൽ വിചാരിച്ചോ? ശരിയാണ്. ഇത്രയുണ്ടത്രേ ഗർഭിണിയുടെ ആ സമയ മനസ്സിൻ്റെ സങ്കല്പത്തിന് ശക്തി. ആ ഗർഭകാലത്ത് കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും വായിക്കുന്നതുമായ ആ പുസ്തകങ്ങളുടെയും അതിൻ്റെ വിവരങ്ങളുടെയൊക്കെ അഞ്ചിന്ദ്രിയങ്ങളുടെ അകത്തേക്ക് എടുക്കുന്ന ആഹാരത്തിൻ്റെ സ്വാധീനം നോക്കൂ. ബീജം ഇയാളുടെ മഹർഷിയുടെ ആയിട്ട് കാര്യമില്ല. ഈ സമയദോഷം സന്ധ്യാസമ സമാപിച്ചു. പിന്നെയോ ഗർഭകാലം നൂറ് കൊല്ലം ഉള്ളിൽ വെച്ചെങ്കിലും ആ ദിതിക്ക് മക്കൾ നന്നാവാൻ വേണ്ടി ഈശ്വരനെ ഉപാസിക്കുകയായിരുന്നു അല്ലേ? ഉപാസിച്ചില്ല.
ആ ഗർഭകാലം മുഴുവനും ആ ഭഗവത് സ്മരണയോടുകൂടി കഴിഞ്ഞിരുന്നെങ്കിലും കുട്ടിയുടെ സ്വഭാവം മാറിയേനെ. ഇന്ന് ഗർഭസ്ഥ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആധുനിക ശാസ്ത്രമടക്കം പ്രിനേറ്റൽ എഡ്യൂക്കേഷൻ എന്നൊട്ട് അംഗീകരിച്ചു കഴിഞ്ഞു അല്ലേ? അഭിമന്യുവിൻ്റെയും പ്രഹ്ലാദൻ്റെയൊക്കെ കഥ കേൾക്കുമ്പോൾ നമ്മൾ കഥയെന്ന് പറഞ്ഞു വെറുതെ എന്ന്. ശന്തനു വിവാഹം കഴിച്ചു സത്യവതിയെ. സത്യവതിയെ വിവാഹം കഴിക്കുമ്പോൾ അവളുടെ മകന് രാജ്യം കൊടുക്കണം. ഭീഷ്മര് വിവാഹം കഴിച്ച് കുട്ടികളുണ്ടായി അവകാശം ചോദിച്ചു വരുന്ന കണ്ടീഷനൊക്കെ വെച്ചു അച്ഛൻ. അത് പ്രകാരം ഭീഷ്മര് പ്രതിജ്ഞ ചെയ്തു. ശന്തനുവിന് രണ്ട് മക്കളുണ്ടായി. ആ മക്കൾ മരിച്ചുപോയി കുട്ടികളുണ്ടാവണേ മുമ്പ്. അവസാനം അംബികയും അംബാലികയും കാശിരാജൻ്റെ മക്കള്, അവരുടെ കുട്ടികളില്ല. അപ്പോൾ സത്യവതി വേദവ്യാസനെ പ്രാർത്ഥിച്ചു. വേദവ്യാസൻ വന്നു, ഭീഷ്മരോടും പറഞ്ഞു. വേദവ്യാസനോട് ഇവരിൽ ആപദ്ധർമ്മം എന്നുള്ള നിലയിൽ സന്തതി ഉൽപ്പാദിപ്പിക്കാൻ ഗർഭാധാനം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ വേദവ്യാസ മഹർഷി അതിന് കുറച്ച് സാവകാശം ചോദിച്ചു. എന്തിനാ? ഈ കന്യകമാർ, ഈ രാജകുമാരിമാർ മാനസികമായി തയ്യാറാവുകയും തൻ്റെ ഈ വംശം നിലനിർത്താൻ വ്യാസനെ പോലൊരു മഹാത്മാവിൽ നിന്നൊരു സന്തതി ഉണ്ടായാൽ നല്ലതാണെന്ന് തിരിച്ചറിയുകയും അങ്ങനെ അവരത് അംഗീകരിക്കുകയും ചെയ്ത് സന്തോഷമായിട്ട് വന്നാൽ മാത്രമേ ആ സന്തതി കൊണ്ട് ആ വംശത്തിന് ഗുണമുണ്ടാവൂ എന്ന് വലിയ മനഃശാസ്ത്രജ്ഞനായ വ്യാസനറിയാം. പക്ഷെ അമ്മ മഹാറാണിക്ക് ധൃതിയായി. സത്യവതി പോയിട്ട് അംബികയോടും അംബാലിയോടൊക്കെ ഇങ്ങനെ പറഞ്ഞു, വ്യാസനെ സമീപിച്ച് ഒരു സന്തതിക്ക് പ്രാർത്ഥിക്കണമെന്ന്. അവർ ഒന്നും മിണ്ടിയില്ല. പക്ഷെ ഉള്ളാൽ അതിനെ വെറുത്തു. വ്യാസനെ അംഗീകരിക്കാൻ അവർ തയ്യാറുണ്ടായില്ല. വ്യാസൻ ഇവരെ പരീക്ഷിക്കാൻ വേണ്ടി ആകെ വയസ്സ് നരച്ച് വരച്ച് വൃത്തികെട്ട ഒരു വേഷത്തിൽ അങ്ങനെ സമീപിച്ചു വന്നു. അത് കണ്ടതും കണ്ണ് ഇറുകി അടച്ചു. ഇത് വേണ്ടിയൊന്നുമില്ല, ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഒരു പുത്രൻ എന്നുള്ള നിലയിൽ അംബിക ആ ഗർഭം സമ്പാദിച്ചു. അതുകൊണ്ടാണ് അത്ര ജന്മന അന്ധനായ ധൃതരാഷ്ട്രൻ പറഞ്ഞത്. അടുത്ത ദിവസം അവൾ പറഞ്ഞു, ഞാൻ പോവില്ല. അംബാലിക അയച്ചു. അംബാലിക ഇദ്ദേഹത്തിൻ്റെ ഈ വേഷമൊക്കെ കണ്ട് വിളറിപ്പോയി എന്നാണ്. അതുകൊണ്ടാണത്രേ അവൾക്ക് പാണ്ടുള്ള കുഷ്ഠരോഗമുള്ള ഒരു പുത്രൻ ജനിച്ചു. അദ്ദേഹം സന്തതി ഉണ്ടാവാണ്ട്, അദ്ദേഹം സന്തതി ഉണ്ടാവാനുള്ള യോഗമില്ലാണ്ട് ശാപം കൊണ്ട് അങ്ങേരും മരിച്ചു. അവസാനം മൂന്നാമത്തെ ദിവസം ഈ രാജകുമാരിമാരാരും വ്യാസനെ സമീപിക്കാൻ തയ്യാറായില്ല. അവിടെ അടിച്ചു കളിക്കുന്ന സ്ത്രീയെ അവളെ നല്ലോണം മേക്കപ്പ് ചെയ്ത് ഈ റാണിമാരുടെ പട്ടാമ്പരങ്ങളൊക്കെ അണിയിച്ച് പണ്ടങ്ങളൊക്കെ അണിയിച്ച് പറഞ്ഞയച്ചു. അവൾക്ക് ദൈവമാണ് വ്യാസമഹർഷി. വ്യാസമഹർഷി ഈശ്വരനായി കണ്ട് ഭക്തിയോടെ ബഹുമാനത്തോടെ ആദരവോടുകൂടി ശുശ്രൂഷിച്ചു. അങ്ങനെ ഒരു സന്തതിക്ക് പ്രാർത്ഥിച്ചു. അതാണ് മഹാത്മാവായ വിദുരൻ. സജ്ജനങ്ങളെ, എന്തുകൊണ്ടാണ് നമ്മുടെ ഹിസ്റ്ററി പഠിക്കണമെന്ന് പറയണത്? നമ്മുടെ ഹിസ്റ്ററിയായ മഹാഭാരതവും രാമായണമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമാജ ജീവിതവും കുടുംബജീവിതമൊക്കെ ഇങ്ങനെ കേടുവന്ന് പോവില്ല, വളരെ കേമാവും, ഉദാത്തമാവും. ഇതൊക്കെ ഈ മനഃശാസ്ത്രമൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ടേ, ചിന്തിക്കൂ. അപ്പോൾ സ്ത്രീയുടെ സമ്മതമില്ലാതെ പുരുഷൻ, പുരുഷൻ്റെ സമ്മതമാലെ സ്ത്രീയോ ആ ബന്ധപ്പെട്ട് കൊച്ചുണ്ടായാൽ ആ കൊച്ചിനെ കൊണ്ട് അവർക്ക് ഗുണമില്ലാണ്ടാവുക, അപകടം ഉണ്ടാവുക, ദോഷം ഉണ്ടാവുക.
നോക്കണം. അപ്പം രണ്ടുപേരും കുട്ടിക്ക് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥന ചെയ്യണം. അതാണ് ഇന്നത്തെ ആദർശ ദാമ്പത്യം. അപ്പം ഇന്നലെ ആ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ ബലപ്രയോഗം ചെയ്തിട്ട് ദിതി ഗർഭം സമ്പാദിച്ചല്ലേ? അതുകൊണ്ട് എന്തായി? മക്കൾ രണ്ടെണ്ണം ഉണ്ടായി. പക്ഷേ നാടിന് നാട്ടുകാർക്ക് മുഴുവൻ ഉറക്കം കെടുത്തുന്നവർ, മഹാദുഷ്ടന്മാർ, പോക്കിരികൾ, ഭീകരന്മാർ, ഗുണ്ടകൾ അല്ലേ? ഇത് ശരിയോ? എന്തുകൊണ്ട് ഇങ്ങനത്തെ മക്കളുണ്ടാവണോ? അച്ഛനമ്മമാരാലോചിക്കണില്ല. ഉത്തരവാദിത്വമില്ലാത്ത പാരൻസ് അല്ലേ? എന്നിട്ടോ കുറച്ച് കഴിഞ്ഞാൽ അവർ തല്ലിപ്പിരിയ. എന്നിട്ട് ഈ കുട്ടികളുടെ ഭാവിയോ? എന്തൊക്കെ എന്തൊക്കെ സൈക്കോളജിക്കലായ പ്രോബ്ലംസാണ് ഈ കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്നത് ഇത്തരം ആ തല്ലിപ്പിരിയുന്ന മാതാപിതാക്കന്മാരുടെ ഈ പ്രവൃത്തി കൊണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം. ഇന്ന് ഇത്രയും ഇന്നലത്തെ കഥയാണ്. ഇന്നത്തെ ഭാഗത്തേക്ക് വരാം. ബ്രഹ്മദേവൻ പല പല സൃഷ്ടികളെ സൃഷ്ടിച്ചു. മരീചാതി മഹർഷിമാരെ സൃഷ്ടിച്ചു, കർദ്ദമ ഋഷിയെ സൃഷ്ടിച്ചു. കർദ്ദമ ഋഷിയോട് വിവാഹം കഴിച്ച് നീ ദാമ്പത്യ ധർമ്മത്തിലേർപ്പെട്ട് പ്രജകളെ അഭിവൃദ്ധി പ്രാപിപ്പിക്കണമെന്ന് പറഞ്ഞു.